പറയുകയാണ്, നിങ്ങളുടെ കണ്ണുനീരോടുള്ള പ്രാർത്ഥന എത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തലമുറയാണ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അവനെ ശ്രേഷ്ഠകരമായി ഉയർത്താൻ പറ്റുന്നൊരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് ഏറ്റവും ശ്രേഷ്ഠകരമായി ദൈവം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠകരമായി ആദരിക്കേണ്ടതായിട്ടുള്ള ഒരമ്മയാണ് സാബുലാൽ പാസ്റ്ററിൻ്റെ അമ്മ. ആ അമ്മയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ആദരവ് കൊടുക്കുവാൻ വേണ്ടി ചർച്ചിലെ അസിസ്റ്റന്റ് പാസ്റ്റർ ഷിജിൻ പാസ്റ്ററിനെ ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും ഒന്ന് എണീറ്റ് വരണം. ഹല്ലേലൂയ. വളരെ ഭംഗി.
ഒരു യോഗ്യതയില്ലാത്ത ഞങ്ങൾക്ക് ഇത്ര ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു വർഷത്തിന്റെ ആരംഭം മുതൽ ഈ വർഷത്തിന്റെ അവസാന നിമിഷം വരെയും പലവിധമായ പ്രതികൂലങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അപകടങ്ങളും അനർത്ഥങ്ങളും രോഗങ്ങളിൽ നിന്നും എൻ്റെ മക്കൾ പോയ വാഹനങ്ങളൊക്കെ എനിക്ക് അത് സംഭവിക്കേണ്ട എല്ലാത്തിനും നിന്റെ ദൈവം വിടുവിച്ച് ഇത്രത്തോളം കൊണ്ടുവന്നു. ഇവിടെ നിൽക്കാൻ ഞങ്ങൾക്കൊരു യോഗ്യതയില്ല. എൻ്റെ ദൈവം യോഗ്യത തന്നല്ലോ. ദൈവത്തിൽ ആശ്രയിക്കുവാൻ, ദൈവം തന്നെ ഒരു ആശ്രയമായിരിപ്പാൻ. ഓ, എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിങ്ങൾക്ക് മഹത്തായതും മഹോന്നതവുമായ കാര്യം ജയാക്കി തരുമെന്ന് പറഞ്ഞ സ്വർഗത്തിലപ്പ. ഇന്ന് ഈ വൈകിയ വേളയിൽ നിങ്ങളുടെ മുമ്പാകെ നിൽപ്പാൻ തക്കവണ്ണം ദൈവം തന്ന വിലയേറിയ കൃപയ്ക്കായി സ്തോത്രമപ്പ, സ്തുതിക്കുന്നു. കരുണാസമ്പന്നനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ രാത്രി സമയത്തിനായി സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവമേ, ഇത്രത്തോളം നടത്തിയ പിതാവേ, ഇനി നടത്താൻ കഴിഞ്ഞവനായി ഞങ്ങളപ്പാ ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, സ്തോത്രം ചെയ്യുന്നപ്പാ. എത്ര സ്തുതിച്ചാലും എത്ര പറഞ്ഞാലും മതി വരുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഓവർ സന്തോഷം, ഓവർ.
നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അല്ലേ? ഞാൻ ഒത്തിരി മരണ വീടുകളിൽ ശുശ്രൂഷിച്ചിട്ടുള്ള ഒരു വേദവാക്യമാണ് ഒന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ ജാതികളെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് മരിച്ചവരെക്കുറിച്ച് പ്രത്യാശയില്ലാതിരിക്കരുത്. ഒരു പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ദൈവം കൊടുക്കേണ്ട ഏറ്റവും നല്ലൊരു മരണമാണ്, നല്ലൊരു വേർപാടാണ് എൻ്റെ അമ്മയ്ക്ക് ലഭിച്ചത്. അമ്മ വീട്ടിൽ വെച്ചല്ല മരിച്ചത്, അമ്മ ആലയത്തിനകത്ത് വെച്ചാണ് മരിച്ചത്. അമ്മയുടെ മുമ്പിൽ ഈ കോട്ടിട്ട് നിൽക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് അലോഷി എൻ്റെ അടുത്ത് ഇതുപോലെ പ്രാർത്ഥിച്ചൊരു വിടുതൽ നടന്നൊരു കോട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആവാം, ഒരുപക്ഷെ ജഡത്തിൽ എൻ്റെ അമ്മ ഇന്നില്ലെങ്കിൽ ആത്മാവിൽ എൻ്റെ അമ്മയുണ്ട്. എൻ്റെ അമ്മ നമ്മളെ കൂടെയുണ്ട്. അമ്മ എന്നും നമ്മളെ കൂടെയുണ്ട്. എനിക്ക് നല്ല പ്രത്യാശയുണ്ട്. ഒരിക്കലും ഞാനിങ്ങനെ ഒന്ന് നിൽക്കാൻ ഒരു യോഗ്യതയുള്ള വ്യക്തിയല്ല. പക്ഷേ ഞാൻ ഇങ്ങനെ നിന്നതും ഇന്ന് തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ നിങ്ങളിവിടെ വന്നതും എനിക്കൊരമ്മയുള്ളത് കൊണ്ടാണ്. നിങ്ങൾ നല്ല അമ്മമാരായിരിക്കുക. എൻ്റെ അമ്മ നല്ല അമ്മയാണ്. ബൈബിള് കാല് മടക്കി ചവിട്ടിയിട്ട് ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഭ്രാന്തി, നീ വിളിക്കുന്ന യേശു അവൻ ജീവനുള്ള ദൈവമാണോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ അതേ ബൈബിൾ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, മക്കളിത് പ്രസംഗിക്കും, മക്കളിത് ചുമക്കും എന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിച്ചത് എൻ്റെ അമ്മയാണ്. ഇന്ന് ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും എൻ്റെ അമ്മയാണ്, സ്നേഹിക്കുന്നതും അമ്മയാണ്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു പ്രത്യാശയുണ്ട്. ചേതനേറ്റ എൻ്റെ അമ്മയുടെ ശരീരം ഇവിടെ കൊണ്ടുവരും. നമ്മളൊരു വാക്ക് പ്രാർത്ഥിച്ച് പിരിയും. നിങ്ങളാരും ഭാരപ്പെടരുത്. ഞാൻ കർത്താവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനപ്പാ നീ ഇങ്ങനെ ഒരു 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 വാക്യം എനിക്ക് തന്നു? എൻ്റെ ഹൃദയത്തിൽ നിങ്ങളോട് പ്രസംഗിക്കാൻ ഈ പുതുവർഷം പ്രസംഗമില്ലായിരുന്നു. അതിലൊരു വാക്യമാണ്, നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കയില്ല, നിന്റെ ചന്ദ്രൻ മാഞ്ഞു പോകുകയുമില്ല, യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായം ഇരുപതാം വാക്യം.
അത്ര പെട്ടെന്ന് വിട്ടുപോകുന്നു വിചാരിച്ചില്ല. നമുക്കൊരു നിമിഷം ദൈവസന്നിധിയിൽ എണീക്കാം. നമുക്കൊരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കാം. ജനിച്ചാലൊരു മരണം നിശ്ചയമാണ്. ഇന്നെൻ്റെ അമ്മ, ഇന്നലകളിൽ മറ്റാരോ, ചില വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പിതാവ്. ഒരാണ്ട് മുഴുവനും ദൈവം നടത്തി. ആ ആദരിപ്പ് നമ്മൾ നമ്മെ എത്ര ഒത്തിരി ആദരിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക്
ജീവൻ വച്ചിടും രക്ഷകനാ അന്ത്യശ്വാസം വരെയും. ജീവൻ വച്ചിടും രക്ഷകനാ അന്ത്യശ്വാസം വരെയും. ജീവൻ വച്ചിടും രക്ഷകനാ അന്ത്യശ്വാസം വരെയും.
ഉണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനു മുന്നേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. നീ പോവുകയും ചെയ്യുന്നു. നിന്റെ കോപത്തിന്റെ ശക്തിയെയും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ ക്രോധത്തെയും ഗ്രഹിക്കുന്നവൻ ആർ? ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. യഹോവേ, മടങ്ങി വരണമേ. എത്രത്തോളം താമസം? അടിയങ്ങളോട് സഹതാപം തോന്നണമേ.
ഞാൻ ഒത്തിരി പക്ഷെ ഒരു മനോട്ടിൽ ഞാൻ വിശ്വസിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ അമ്മ മധ്യത്തിലുണ്ട്. പക്ഷേ ഇന്നുവരേക്കും എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു ഡ്രസ്സ് ഇതുവരെ ഞാൻ സെലക്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെ ഞങ്ങൾ മൂന്നുപേരും, ഞാൻ അലോഷ്യസ് ബ്രദർ, പാസ്റ്റർ, അവൾക്ക് വേണ്ടി ഞങ്ങൾ സെലക്ട് ചെയ്ത് ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങൾ വാങ്ങിച്ച് കാറിൽ വരുമ്പോൾ പാസ്റ്റർ മൂത്ത മകൾ അമ്മമ്മയെ ഫോൺ ചെയ്തു. അപ്പം അമ്മ പറഞ്ഞു, മക്കളെ എനിക്ക് വരാൻ പറ്റത്തില്ല, ഇവിടെ അമ്മാമ്മ സുഖമില്ലായിരിക്കുന്നുണ്ട്, എനിക്ക് വരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, വന്നേ പറ്റൂ എന്ന് ഞാൻ അവൾ ഫോൺ പറയുമ്പോൾ ഞാൻ അവളെ അടുത്തിരുന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, വന്നേ പറ്റൂ. അപ്പോൾ പറഞ്ഞു, യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. പെട്ടെന്ന് അലോഷ്യസ് ബ്രദർ ഫോൺ വാങ്ങിയിട്ട് പറഞ്ഞു, അമ്മ ഞങ്ങൾ അവിടെ കാറുമായിട്ട് വരാം, ഞങ്ങൾ നിങ്ങളെ ഇങ്ങ് കൊണ്ടുവരാം. അപ്പോൾ എൻ്റെ അടുത്ത് അപ്പം ഞങ്ങളോട് തിരിച്ചു പറഞ്ഞു, എന്നെ പെട്ടെന്ന് കൊണ്ടുവിടണം, കാരണം അവിടെ ഒരാൾ സുഖമില്ലാതിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ വരുന്നില്ല, അടുത്ത് ഞാൻ വരാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അല്ല, എങ്കിൽ ഞങ്ങളിപ്പോൾ നേരെ കാറുമായിട്ട് ഞങ്ങളങ്ങ് വീട്ടിൽ വരിക, വന്ന് നിങ്ങളെ കൊണ്ടുവന്നിട്ട് ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങളതുപോലെ വേഗത്ത് ഞങ്ങൾ നിങ്ങളെ തിരിച്ചു കൊണ്ടാക്കും. അപ്പോഴെന്നിട്ട് പറഞ്ഞു, മക്കളെന്നാ ഇങ്ങോട്ട് വരണ്ട, ഞാനിങ്ങോട്ട് വരാം, മീറ്റിംഗ് കഴിഞ്ഞിട്ട് എന്നെ വേഗത്ത് തിരിച്ചു വീട്ടിൽ കൊണ്ടാക്കണം എന്ന് പറയുകയും തിരിച്ചു വന്നു. ഞാൻ എന്നിട്ട് ആറു മണിയായപ്പോൾ ഞാൻ ജിത്തുവിനെ കണ്ടു. ഞാൻ ജിത്തുവിനെ കണ്ടിട്ട് ഞാൻ ചോദിച്ച ചോദ്യം, ജിത്തു നിൻ്റെ അച്ഛമ്മ വന്നോ എന്ന് ചോദിച്ചപ്പോൾ ജിത്തു പറഞ്ഞു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഇതെനിക്കറിയത്തില്ല, എൻ്റെ അമ്മ ഇവിടെ ഇരിക്കും. എൻ്റെ അമ്മയ്ക്ക് എനിക്കെന്താ നാൽപ്പത്തിരണ്ട് വയസ്സായി. ഈ നാൽപ്പത്തിരണ്ട് വയസ്സിനകത്ത് ഞാൻ എൻ്റെ അമ്മയ്ക്കൊരു ഡ്രസ്സ് ഇതുവരെ ഞാൻ സെലക്ട് ചെയ്ത് എടുത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ഇന്നലെ ഞങ്ങൾ മൂന്നുപേരും ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ, ആ ഡ്രസ്സിനെ മാതാവിന് കൊടുക്കുവാൻ ദൈവം എന്നെ സഹായിച്ചു. പക്ഷേ എനിക്കറിയത്തില്ല. പക്ഷേ
ഭയപ്പെടാതെ ദേഹം മണ്ണോട് ചേർന്നാലും രൂപാന്തരം പ്രാപിക്കൂ. ദേഹം മണ്ണോട് ചേർന്നാലും രൂപാന്തരം പ്രാപിക്കൂ. ദേഹം മണ്ണോട് ചേർന്നാലും ഒരുമിച്ച്
മഹത്വത്തിൽ ഉയർക്കുന്നു, അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയർക്കുന്നു, ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർക്കുന്നു. പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീക ശരീരം ഉയർക്കുന്നു. പ്രാകൃത ശരീരമുണ്ടെങ്കിൽ ആത്മീക ശരീരവുമുണ്ട്. ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. എന്നാൽ ആത്മീകമല്ല, പ്രാകൃതമത്രേ ഒന്നാമത്. എല്ലാവരും രൂപാന്തരപ്പെടും, കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവർത്തിയാകും. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളു എവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആകയാൽ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കയാൽ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവിൻ.
ഒരു ശ്രമിക്കുമ്പോൾ വായിച്ചു കേട്ട ദൈവവചന പ്രകാരം ഈ ദ്രവത്വമുള്ള ശരീരം നമ്മുടെ ഇവിടെ വിതയ്ക്കുകയാണ്. ഇവിടെ നമ്മൾ ഈ ദ്രവത്വമുള്ള ശരീരം വിതയ്ക്കപ്പെടുമ്പോൾ കർത്താവിന്റെ കാഹള ധ്വനി കേൾക്കുന്ന സമയത്ത് ഈ ദ്രവത്വമുള്ള ശരീരം വിതച്ചിടത്ത് നിന്ന് അദ്രവത്വമുള്ള ഒരു ശരീരം ഉയർക്കും എന്ന് ദൈവത്തിന്റെ തിരുവെഴുത്ത് പറയുകയാണ്. എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ആ വചനം ഞാനൊന്ന് വായിക്കുവാൻ തക്കവണ്ണം താല്പര്യപ്പെടുന്നു. സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പേ ആവുകയില്ല എന്ന് ഞാ ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവനോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളാൽ അന്യോന്യം ആശ്വസിച്ച് കൊൾവിൻ. ഒരുമിച്ച് ഈ പ്രിയപ്പെട്ടവരുടെ ആശ്വാസത്തിനായി കണ്ണുകളെ അടച്ച് തലകളെ വണക്കി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ ഹല്ലേലൂയ.
ഭാരത്തിലുമായിരിക്കുന്ന പ്രിയ മക്കളെ ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
കർത്താവെ, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ലെന്ന് അരുൾ ചെയ്ത ദൈവകരങ്ങളിൽ നിന്റെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, യോഹന്നാൻ പതിനാല് പറയുന്നത് പോലെ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കർത്താവെ, ഭാരത്തോടും വേദനയോടൊക്കെ കർത്താവെ മക്കളായിരിക്കുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ ദൈവമേ അവരെ ഒത്തിരി ഭാരപ്പെടുത്തുമ്പോൾ കർത്താവെ, ദൈവത്തിന്റെ വചനം പോലെ എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി കർത്താവ് ഈ ഭവനത്തെ വന്ന് കാണുവാൻ, അവർക്ക് ആശ്വാസമരുളുവാൻ വ്യത്യസ്തമായ തുറകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിരുന്ന് വീട്ടിൽ പോകുന്നതിനേക്കാൾ വിലാപ ഭവനത്തിൽ പോകുന്നത് നല്ലതെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ കർത്താവ് എല്ലാവരും ഇപ്പോൾ അവിടുത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ വിട്ട് കടന്നു പോകുമ്പോൾ കർത്താവ് ഒരു കാര്യം കർത്താവ് വിളിച്ചു പറയുന്നു. കർത്താവ് ഹല്ലേലൂയ, ഒരു നാൾ നാം എല്ലാവരും ഈ അനുഭവത്തിൽ കടന്നു പോകേണ്ടവരാണ്. കർത്താവ് ഇന്ന് പകൽ ഒരിക്കൽ കൂടെ ഇത്രത്തോളം ഈ ശുശ്രൂഷകളെ അനുഗ്രഹിച്ചത് കൊണ്ട്, ഇന്നയോളം ഈ കുടുംബത്തെ വഴി നടത്തിയത് കൊണ്ട്, തുറന്നും കർത്താവെ കരം പിടിച്ച് നല്ല ആലോചനക്കാരനായി കർത്താവെ ഈ മാതാ വിശ്രമിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് മക്കൾ ദുഃഖത്തോടെയല്ല, അവർ പ്രത്യാശയുള്ളവരായി മടങ്ങുവാൻ ദൈവം കൃപ ചെയ്യും. കൃപയും സമാധാനവും നിന്റെ മക്കളുടെ മടക്കയാത്രയിൽ കൂടെയിരിക്കും. ആമേൻ, ആമേൻ.
നാമത്തിൽ ഓർപ്പിക്കുന്നു. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ,
എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. ഇമ്പം വിടുന്നേ എന്റെ ലോകസുഖങ്ങളെല്ലാം, മായ ഇമ്പം വിടുന്നേ എന്റെ ലോകസുഖങ്ങളെല്ലാം. നാമെന്റെ മന്നനെ ഓർത്തു ഞാൻ തന്തിരുനാമത്തിനാൽ, നായകനാമെന്റെ മന്നനെ ഓർത്തു ഞാൻ തന്തിരുനാമത്തിനാൽ.
ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എന്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ.
ആമേൻ. നിന്റെ മൃതന്മാർ ജീവിക്കും, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും. പൊടിയിൽ കിടക്കുന്നവരെ ഉണർന്നു ഘോഷിപ്പിൻ. നിന്റെ മഞ്ഞ് പ്രഭാതത്തിലെ മഞ്ഞ് പോലെ ഇരിക്കും. ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുമല്ലോ. ഇയ്യോബ് പത്തൊൻപത് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് പറയുന്നു, എന്നെ വീണ്ടെടുത്തവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എന്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി എന്റെ ദൈവത്തെ കാണും. എന്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹ സഹിതനായി എന്റെ ദൈവത്തെ കാണും. ചേരുമാറാക്കുന്നു. നീ മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീൻ എന്ന് അരുളി ചെയ്യുന്നു. ഞങ്ങളുടെ പ്രത്യാശയുടെ ഉറവിടമായ കർത്താവെ, അവിടത്തെ പ്രത്യക്ഷതയിൽ ഞങ്ങൾ ഒരുങ്ങിക്കൊണ്ടും കാഹളം ധ്വനിക്കുമ്പോൾ മൺമറയപ്പെട്ട വിശുദ്ധന്മാർ അക്ഷയരായി രൂപാന്തരപ്പെടുന്ന ഉയർപ്പിന്റെ സുപ്രധാന വേളയിൽ പുനരുത്ഥാനം പ്രാപിച്ച് തന്റെ ഓഹരി പ്രാപിക്കുവാൻ കർത്തൃസന്നിധിയിൽ ഞങ്ങളുടെ പ്രിയ മാതാവ് ഹല്ലേലൂയ രത്നാഭായി അവർ അവരും കയറി ചൊല്ലുമെന്ന വിശ്വാസത്തോടും പ്രത്യാശയോടും അവരുടെ ഭൗമിക ശരീരത്തെ ഞങ്ങൾ ഇവിടെ സംസ്കരിക്കുകയാണ്. പ്രിയ മാതാവേ, ഇപ്പോൾ പൊയ്ക്കൊള്ളുക. കാലാവസാനത്തിങ്കൽ ഓഹരി പ്രാപ്തി പ്രാപിക്കുവാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് വരിക. ഈ പ്രിയ മാതാവേ, ഇപ്പോൾ പൊയ്ക്കൊള്ളുക. കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിക്കുവാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് വരിക. നിന്റെ ഓഹരി പ്രാപിക്കുവാൻ എഴുന്നേറ്റ് വരിക. മടങ്ങിച്ചേരുമാറാക്കുന്നു എന്ന ദൈവത്തിന്റെ വചനപ്രകാരം ഇപ്പോൾ മണ്ണിന് മണ്ണായി, പൂഴിക്ക് പൂഴിയായി, ചാരത്തിന് ചാരമായി ഈ മണ്ണിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. പ്രിയ കർത്താവിന്റെ ദാസൻ ഹല്ലേലൂയ ഒരു നിമിഷം ഹല്ലേലൂയ പ്രാർത്ഥിച്ചാട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ വാഴ്ത്തുന്നു കർത്താവേ.
ദീർഘനാളുകൾ ഈ ഭൂമിയിൽ ജീ അമേ ജനിച്ചു വളർന്ന് കർത്താവെ വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങൾ ദൈവം അവർക്ക് നൽകി നല്ലൊരു കുടുംബജീവിതം നയിപ്പാൻ പ്രിയ മാതാവിനെ കർത്താവ് ഒരുക്കിയ കൃപയ്ക്കായി നന്ദിയോടെ വാഴ്ത്തുന്നു കർത്താവെ. ആമേ പ്രത്യേകിച്ച് അവർ കർത്താവിനെ ആരാധിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ദൈവപൈതലായി ജീവിപ്പാൻ കർത്താവെ അവർക്ക് ദീർഘനാൾ ദൈവ ഭാഗ്യം നൽകിയ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അവർ ഈ ദേശത്ത് കർത്താവെ മാതൃകയുള്ള ഒരു മാതാവായി അനേകവർക്ക് ഹല്ലേലൂയ മാതൃകപരമായ ജീവിതം ആമെ നയിച്ച് ജീവിക്കുവാൻ കർത്താവ് അവർക്ക് ആമെ ജീവിതത്തിൽ ഭാഗ്യം നൽകിയതിനെ ഓർത്ത് നന്ദിയോടെ ഞങ്ങൾ സ്തോത്രം ചെയ്തു. കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കുന്നു പ്രിയ മാതാവിനെ ഹല്ലേലൂയ വിളിച്ചു ചേർക്കപ്പെട്ട മാമേ കർത്താവെ ഈ കുടുംബത്തെ അങ്ങ് ആശ്വസിപ്പിക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർക്ക് വേണ്ടി ഒരുക്കിയതായ ഈ മശാന ഭൂമിയിൽ ഞങ്ങൾ അവരെ സംസ്കരിക്കുന്നല്ലോ കർത്താവെ. അവിടുത്തെ കരം അവിടുന്ന് വെളിപ്പെടുത്തി അവിടുന്ന് ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ശപിയാൽ നിറച്ച് അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവിന്റെ കാഹളധ്വനിയെങ്കിൽ ആമേ മാതാവിന്റെ ആമേ മേൽ ശബ്ദം കേൾക്കപ്പെടുമ്പോൾ അവരിവിടുന്ന് ഹല്ലേലൂയ ഉയർത്തെഴുന്നേൽക്കും നല്ല വിശ്വാസത്തോടെ ഈ മാതാവിനെ ഞങ്ങളെ ഭൂമിയിലേക്ക് ഏൽപ്പിച്ചല്ലോ പിതാവേ. അവിടുത്തെ കരങ്ങൾ പിന്നെ സമർപ്പിക്കുന്നു ശുശ്രൂഷിപ്പാൻ അങ്ങയുടെ ദാസനെ ബലപ്പെടുത്തി കൃപയ്ക്കായി സ്തോത്രം. ഇല്ല ദുഃഖത്തിനായി വന്നു ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി, മക്കൾക്കായി, മരുമക്കൾക്കായി, ചെറുമക്കൾക്കായി എല്ലാവരെയും ഓർത്തു പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അത്ഭുതം അവിടുന്ന് ചെയ്യണം.